മൂന്നാർ പഞ്ചായത്തിലെ ക്ഷീരകർഷകർക്ക് കാലികളെ വിതരണം ചെയ്തതിൽ അഴിമതി നടന്നെന്നാരോപിച്ചും സംഭവത്തിൽ പദ്ധതി നിർവഹണം നടത്തിയവർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടും സിപിഐ മൂന്നാർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ സമരം മണ്ഡലം സെക്രട്ടറി ടി ചന്ദ്രപാൽ ഉദ്ഘാടനം ചെയ്തു.
മൂന്നാർ പഞ്ചായത്തിലെ ക്ഷീരകർഷകർക്ക് ഗുണമേന്മയില്ലാത്ത കാലികളെ വിതരണം ചെയ്യാൻ എത്തിച്ചുവെന്നും ഇതിനെ പിന്തുടർന്ന് പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഗുരുതര ക്രമക്കേട് നടന്നുവെന്നുമാണ് സിപിഐ മൂന്നാർ മണ്ഡലം കമ്മിറ്റിയുടെ ആരോപണം. സംഭവത്തിൽ അന്വേഷണം വേണമെന്നും പദ്ധതി നിർവഹണം നടത്തിയവർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടാണ് സിപിഐ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സൂചകമായി സിപിഐ പ്രവർത്തകർ വെറ്ററിനറി പോളി ക്ലിനിക് ഉപരോധിച്ചു.
അവകാശത്തിൻ പോരാട്ടം, അവകാശത്തിൻ പോരാട്ടം, പോരാട്ടം, ഇത് പോരാട്ടം, പോരാട്ടം, ഇത് പോരാട്ടം.
മണ്ഡലം സെക്രട്ടറി ടി ചന്ദ്രപാൽ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ പദ്ധതിയായിട്ട് കന്നുകാലി വളർത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കന്നുകാലി വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി വെക്കുകയുണ്ടായി. ഈ പദ്ധതിയിൽ വലിയ തരത്തിലുള്ള അഴിമതിയാണ് നടന്നിരിക്കുന്ന കാര്യത്തിൽ. ഇതിനെക്കുറിച്ചാണ് ഞങ്ങൾ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിക്കും മുട്ടത്ത് മറ്റേ തൊടുപുഴ വിജിലൻസ് ഡിവൈഎസ്പിക്കും ഡെപ്പോ ഡയറക്ടറായിരിക്കുന്ന ക്ഷീര ഓഫീസർ ഡയറക്ടർക്കും പരാതി കൊടുത്തിരിക്കുകയാണ്.
സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സിപിഐ വകുപ്പ് മന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഉപരോധ സമരത്തിൽ ടി എം മുരുകൻ, സന്തോഷ് പാണ്ഡ്യൻ, പി കാമരാജ്, ഡേവിഡ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.